ആ ഇന്നത്തെ നിന്റെ സീൻ അഭിനയം ഉണ്ടല്ലോ, അത് നല്ല രസമായിരുന്നു.
ആ
നീ ആ മരണ വീട്ടിലിരുന്ന് കരയണ സാധനം അത് കിടുക്കുമായിരുന്നു.
ആ ആ കരഞ്ഞതല്ലേ അത്? അതെങ്ങനെ?
ഞാൻ ചിരിച്ചിരിച്ച് ചത്തുപോയി.
അല്ല, ഞാൻ കരഞ്ഞല്ലേ ഞാൻ അഭിനയിച്ച, പിന്നെ എങ്ങനെ ചിരിക്കുന്നേ?
എടി, എനിക്ക് നിന്നെ കാണുമ്പോ ചിരി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ചിരിച്ചതാ പറഞ്ഞു.
ആ പോടുന്നു, ഞാൻ നന്നായിട്ടല്ലായിരുന്നു അഭിനയിച്ചത്.
അതിനല്ല, നിന്റെ ഹാങ് ഓവറൊക്കെ മാറിയാ.
ആ ആ
ഇനി ആ നടി അങ്ങ് വിട്, നടി അങ്ങ് വിട്ടിട്ട് എൻ്റെ ഭാര്യയാക് കേട്ടാ.
ആ
ഞാൻ നിന്റെ കൂടെ ഇങ്ങനെ നടക്കണമെന്ന് വെച്ച് നീ എന്നെ മുതലെടുക്കണുണ്ട്.
എന്ത്?
ഇടയ്ക്ക് നീ കണ്ണു പിടിച്ചൊക്കെ എന്നെ നോക്കും ആൾക്കാരുടെ മുമ്പ് വെച്ച്.
അത് ചേട്ടാ, എന്റെ പിള്ളേരെ തന്തയല്ലേ നിങ്ങള്.
ആ
ഞാൻ ആ പരിഗണന നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, പിന്നെന്തുവാ?
ഞാൻ പിന്നെ എല്ലാ കാര്യത്തിനും നിന്റെ കൂടെ വരികയും വേണം, ഞാൻ പിന്നെ എല്ലാം കേൾക്കുകയും വേണം. എന്തൊരു കഷ്ടമാണിത്.
അല്ല, നിങ്ങളെന്താ ഇപ്പൊ ഈ പണിക്ക് പോകത്തെ?
എടി, ഒരു സീരിയൽ സിനിമ ആടിയുടെ ഭർത്താവ് പണിക്ക് പോകരുത്.
തെങ്ങിനെ മണ്ടരിക്ക് വളമടിച്ചോണ്ടിരുന്ന മനുഷ്യനല്ലേ നിങ്ങള്? ഇപ്പൊ എന്താ നിങ്ങൾ മണ്ടരിക്ക് വളമടിക്കാൻ പോവാത്തെ? എന്റെ പൊന്നേട്ട, എനിക്ക് കിട്ടുന്ന 500 600 രൂപ കൊണ്ട് ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വലിയ വീടൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്തുവാ പറഞ്ഞത്? വലിയ വീട്ടിൽ വേണം നടി താമസിക്കാനെന്ന്. ഇതിന് എത്ര രൂപ വാടക കൊടുക്കണം? അതിനപ്പം പിള്ളേർക്ക് മുന്തിയ സ്കൂളിൽ കൊണ്ട് വിട്ടേക്കോ പിള്ളേരെ, അവരുടെ ഫീസ് കൊടുക്കണം. നിങ്ങളുടെ അമ്മയുടെ പിണ്ടതൈലം, നിങ്ങളുടെ അമ്മയുടെ പിണ്ടതൈലം മേടിക്കാനുള്ള പൈസ വരെ ഞാൻ ഉണ്ടാക്കണ്ടേ? ഈ അഭിനയിച്ച് വേണ്ട ഞാൻ ഉണ്ടാക്കാനായിട്ട്.
ജാട ഒട്ടും പുറത്ത് കാണിക്കരുത്, പുറത്ത് കാണിക്കരുത്, അകത്ത് കാണണം, അകത്ത് കാണണം,
പുറത്ത് കാണിക്കരുത്. നിങ്ങൾ ഒന്നിൽ ഉറച്ചു നിൽക്കണം കേട്ടോ, ഒന്നിൽ ഉറച്ചു നിൽക്കണം നിങ്ങൾ.
അകത്ത് കാണണം, നമ്മൾ പുറത്തും കാണിക്കണം.
ആ ചാട കാണിച്ചോണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളു. കഴിക്കാൻ വല്ലതും ഉണ്ടോ അകത്ത്?
ആ പിന്നെ ബനാന റൈസ് ഉണ്ട്, ബനാന റൈസ്, പഴഞ്ചോറ്.
എന്തുണ്ട്? എന്തോന്ന്? അയ്യോ ദൈവമേ, ഇന്നും പഴഞ്ചോറ്. എന്റെ വയറ് കേടാവത്തേ ഉള്ളു. എന്നാണോ ഇച്ചിരി നല്ല ചോറും ബിരിയാണിയൊക്കെ തിന്നുന്നത്. എന്റെ ദൈവമേ.
ഈ വർക്ക് വരട്ടെ.
ആ മറക്ക് വരട്ടെ, നോക്കിയിരുന്നാ മതി.
നീ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്താ
നീ എന്നാ ലൊക്കേഷൻ വെച്ചിട്ട് ജാട ഇടണ കണ്ടല്ലോ അവരോട്, കൺട്രോളോട്.
എന്ത് ചാട?
നീ എന്തോ കാരോ എന്താ?
കാരവാന്.
ആ അതെന്നാ സാധനം?
ആ അതെന്താന്നറിയാട്ടാ, നടന്മാരും നടിമാരും ഒക്കെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ ആണോ?
അതിനകത്ത് കക്കൂസൊക്കെ ഉള്ള വണ്ടിയാ. ആ ഒരു വലിയ വണ്ടി, ഭയങ്കര തണുപ്പാ അതിനകത്ത്.
ആ ആ
അതിനകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിലയാന്നാ എല്ലാരും പറഞ്ഞത്.
കക്കൂസിലാ? ആ ആ വണ്ടിക്കകത്ത് കയറിയിരുന്ന പാട്ടെ.
കക്കൂസിലല്ല, ആ വണ്ടിക്കകത്ത് കയറിയിരുന്ന. പിന്നെ മറ്റേ തീയ തരുന്ന ആളില്ലേ, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾ എന്തോത്തിലാ വന്നേന്ന്.
ആ
ഒട്ടും കുറച്ചില്ല ഏട്ടാ, ഞാൻ പറഞ്ഞു ഞങ്ങളുടെ BMW-ലാ വന്നേന്ന്.
ആണല്ലേ? എന്നോട് ചോദിച്ചവര് എന്ന് മുതലായി BMW-ന് 3 വീലുള്ളേന്ന്.
എന്ത്
കഞ്ഞി കുടിച്ച് റെസ്റ്റ് എടുക്ക്, കഞ്ഞി കുടിക്ക്, കഞ്ഞി കുടിക്ക്.
എന്നത് ഏതും ചേട്ടാ ഈ ദാരിദ്ര്യം. കഞ്ഞി കുടിക്ക്, കഞ്ഞി കുടിക്ക്. അയ്യോ അലക്കി വെച്ചേക്കോ കഞ്ഞി.
ഹലോ, അതെ, പുഷ്പവല്ലിയുടെ ഹസ്ബൻഡാണ്. പുഴുപ്പല്ലി അല്ല, പുഷ്പവല്ലി. അതെ അതെ. ആ ആണോ? എന്നത്തേക്കാണത്? ഇല്ല ഇല്ല, ഞങ്ങളിപ്പോ പെർ ഡേ വാങ്ങുന്നത് 1 ലക്ഷമാണ്. പിന്നെ എന്തെങ്കിലും നമ്മളൊരു 1000 രൂപ കുറച്ച് തരാം, അത് കുഴപ്പമില്ല കേട്ടോ. മൊത്തം 1000 രൂപ തരുവുള്ളൂ. പിന്നെ ഒരു 80 രൂപ ഓട്ടോറിക്ഷ കാശും കൂടെ അഡീഷണൽ. ഓക്കെ ശരി.
നടി പുഷ്പവല്ലിയുടെ വീടല്ലേ?
അതെ അതെ, ഹസ്ബൻഡാണ്, മാനേജറാണ്, കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാവും, വെള്ളം കൊടുക്കും, വീശി കൊടുക്കും.
ഹസ്ബൻഡ്. ആ
അങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ കറിവച്ചാൽ കറിയാ.
ഞാനും കറി വെച്ചാൽ കറിയാ, എല്ലാവരും പറയും. നല്ല അഭിപ്രായമാണ് കറിക്ക്.
അതല്ല പറഞ്ഞത്, എന്റെ പേരാണ് പറഞ്ഞത്.
ആ
ഞാൻ കറുകച്ചാൽ കറിയാ.
ആ ഓക്കെ ഓക്കെ.
ഞാൻ വന്നത് നമ്മുടെ ഒരു പുതിയ പ്രോജക്റ്റിൽ മാഡം ഉണ്ട്, പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസറാണോ?
അതെ, ഞാൻ പ്രൊഡ്യൂസർ.
ഇരി, ആ ഇരിക്ക്.
അപ്പം മാഡത്തിനെ എനിക്കൊന്ന് പരിചയപ്പെടണം.
ആ പരിചയപ്പെടോ?
അത് എനിക്ക് മാഡത്തിന്റെ വലിയ ആരാധകരാണ്.
ഓ പുഷ്പവല്ലി, പുഷ്പവല്ലി ഇങ്ങ് വന്നേ, എന്നെ കാണാൻ.
ഒന്ന് പരിചയ. ആ,
മനുഷ്യന് മര്യാദയ്ക്ക് ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കാൻ നിങ്ങൾ സമ്മതിക്കത്തില്ല. ഇച്ചിരി ചോറെടുത്ത് വായിക്കകത്തോട്ട് വെച്ചപ്പോൾ പുഷ്പവള്ളി പുഷ്പവള്ളി വിളിച്ചോണ്ടിരിക്കുക. വേണമെങ്കിൽ വന്ന് പഴങ്കഞ്ഞി തിന്ന്. എന്താ എന്താന്ന് പൊതിച്ചോറോ?
പ്രൊഡ്യൂസർ, പൊതിച്ചോറല്ല, പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസറോ?
എന്നെ ബുക്ക് ചെയ്യാൻ വന്നു. മേക്കപ്പ് ഇട്ടുണ്ടോ?
ആരാ അത്?
അത് ഈ വീട്ടിലെ സെർവൻ്റ് ആണ്.
എന്റെ ദൈവം, ഒരു സെലിബ്രിറ്റി ഒക്കെ ഉള്ള ഒരു വീടല്ലേ, നല്ല വീറും വൃത്തിയൊക്കെ ഉള്ള ഒരാളെ വേലയ്ക്ക് നിർത്തണ്ടേ?
അല്ല അതാണ്.
എന്നതാ ഇത്? അപ്പം ഞാൻ വന്നത് എനിക്ക് മാഡത്തിന്റെ ഒരു ഡേറ്റ് വേണം. മാഡത്തിനെ വെച്ചൊരു പ്രോജക്റ്റ് ഞാൻ ചെയ്യുന്നുണ്ടേ.
Okay okay.
അപ്പം എങ്ങനെയാണ് നമ്മുടെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ?
നമ്മുടെ റൂൾസ് നമ്മൾ സാധാരണ പെർ ഡേ 1 lakhs ആണ് വാങ്ങുന്നത്. പിന്നെ എന്തെങ്കിലും നമ്മൾ വിട്ടുവീഴ്ചകളും 10,000 രൂപ കുറച്ച് കൊടുക്കും.
ഒന്നും ചെയ്യണ്ട, ഞാൻ 1 ലക്ഷം രൂപ അങ്ങ് തന്നേക്കാം. 1 മണിക്കൂർ ഷൂട്ട് 1 ലക്ഷം രൂപ. എന്നാ പറ്റിയേ? എന്നാ എന്നാ
പിയുടെ
ആണോ? അല്ല, 1 ലക്ഷം രൂപ 1 മണിക്കൂർ.
ഒരു മണിക്കൂർ അഭിനയിച്ചാൽ മതി.
1 ലക്ഷം രൂപ തരാവുന്നേ.
പുഷ്പവല്ലി, നീ പെട്ടെന്ന് വാ, വേഷം മാറി പെട്ടെന്ന് വാ.
ഏ,
ഹലോ, ആന്റണി പെരുമാർ ചേട്ടനാണോ? ആ, എന്താ ഏട്ടാ, ടൊവിനോക്ക് ഡേറ്റ് ഉണ്ടോന്നോ? അതിന് എനിക്കെന്ത് വേണം? ടൊവിനോക്ക് ഡേറ്റ് ആണ്, പൃഥ്വിരാജിന് ഡേറ്റ് ആണ്, പക്ഷെ പുഷ്പവല്ലിക്ക് ഡേറ്റ് ഇല്ല കേട്ടോ. എത്ര? 1 CR? അയ്യോ, 1 CR നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല. 1 CR നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല.
ടിവിയുടെ റിമോട്ട്, ടിവിയുടെ റിമോട്ട്, ഫോണല്ല.
അയ്യോ, വെപ്രാളത്തെ എടുത്തു നൈസായിട്ട് വാ.
ഞാൻ മാഡത്തിന്റെ വലിയൊരു ആരാധകനാണ്.
ഓ, nice to meet you.
Nice to meet you, nice to meet you.
എന്തിപ്പോ ഇങ്ങോട്ട് വന്നത്? വെറുതെ വഴി പോയപ്പോ കേറിയതായിരിക്കും അല്ലേ?
അല്ല, എന്റെ പുതിയൊരു പ്രോജക്റ്റിൽ മാഡമാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഞാൻ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം.
ശരിക്കും ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണോ ഇങ്ങോട്ട് വന്നത്?
അയ്യോ ഇല്ല, മാഡം തന്നെയാണ്. ഞാൻ ഹസ്ബൻഡിനോട് എല്ലാം പറഞ്ഞ് ശരിയാക്കി.
ആണോ?
പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ മുൻകരുതലായിട്ട് നിൽക്കുക.
പറഞ്ഞിട്ടുണ്ടോ? ആണോ?
ആ
മാഡം, 1 മണിക്കൂർ 1 ലക്ഷം രൂപ.
ആ ആ അണ്ണാ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കരുതിക്കൂട്ടി നിൽക്കുക.
എന്താ പോന്നു?
അല്ല, ഓ ഓ ഓ
പുഷ്പവല്ലി, എന്തായാലും 1 CR കിട്ടത്തില്ല. പാവപ്പെട്ടവരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂ.
എന്തിനാ അയാളെ പറ്റിക്കുന്നേ? 1 ലക്ഷം രൂപയൊക്കെ തരുന്നുണ്ട്.
ഈ പഴങ്കഞ്ഞിൽ നിന്ന് റിമൂവ് ആകാം നമുക്ക്.
ആ, ഓക്കെ ഓക്കെ.
ഈ എഗ്രിമെന്റിലൊന്ന് മാഡം സൈൻ ചെയ്യണം.
എത്ര വേണേലും ഞാൻ സൈൻ ചെയ്യാം. വെക്ക്. ആ പൈസ
പൈസ
ആണ്ടെ, എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ തന്റെ ഹസ്ബൻഡിന്റെ കയ്യിൽ തന്നെ 50,000 രൂപ അഡ്വാൻസ്.
പൈസ എന്തേ? അയ്യോ അയ്യോ, എന്റെ പൊന്നച്ച.
ഇതെവിടെ പോണേ? ഇതെവിടെ പോണേ?
ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന്.
എന്തെങ്കിലും എംപോസിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു?
അവിടെ ഒപ്പം വേറെ ആരും ഇടാൻ പാടില്ല.
അതെ അതെ, ആർക്കും അനുകരിക്കാൻ പറ്റാത്തൊരു നടിയാ ഞാൻ.
ആ
അയ്യോ, അതാണല്ലോ ഇത്ര റേറ്റ്.
മതി മതി.
ആദ്യമായിട്ടാ ഇങ്ങനൊക്കെ.
ശരി, thank you thank you. അപ്പം
എന്താ ഞാൻ ചെയ്യണ്ടേ? എവിടെ ലൊക്കേഷൻ?
ലൊക്കേഷനൊക്കെ ഇതൊക്കെ തന്നെ മതി. ആ ചേട്ടാ, ഉള്ള കാര്യം പറയാലോ, ഞാൻ വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ്.
ആ അല്ല, ബാമം പുരട്ടിയാ മതിയല്ലോ, മാറൂല്ലോ.
സമ്മതിക്കുകയല്ലേ അത്. എന്നെ ഇതുവരെ ഒരു പെൺകൊച്ചു പോലും സ്നേഹിച്ചിട്ടില്ല.
അയ്യോ പാവല്ലേ.
അതുകൊണ്ട് മാഡം ഒരു മണിക്കൂർ എന്റെ കാമുകിയായിട്ട് ഒന്ന് അഭിനയിക്കണം.
കണ്ട, കാമുകിയായിട്ട് അഭിനയിക്കാൻ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. തൊടാനും പിടിക്കാനും ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
1 ലക്ഷം രൂപ കിട്ടണാണോ?
ആ ആ അതെ, എനിക്ക് അങ്ങനൊന്നും വരത്തില്ല കേട്ടോ.
50,000 രൂപ അഡ്വാൻസ് കിട്ടി. അഭിനയാണോ നിന്റെ ജോലി? പിന്നെന്താ തൊട്ടാലും പിടിച്ചാലും നീ അങ്ങനെയൊക്കെ വരണം. Artist is artist, husband is husband.
ആണോ? കുഴപ്പമില്ലല്ലോ.
എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്തണ്ടേ? ഞാൻ ചോദിക്കട്ടെ, തലക്ക് വല്ല ഓളം ഉണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്?
ആ അല്ല, ആഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹം.
ഇതുവരെ ജീവിതത്തിൽ കിട്ടാത്തൊരു ഭാഗ്യം കിട്ടുന്ന ഒരു ആഗ്രഹം, ഒരു നടിയെ വെച്ച് കാമുകിയായിട്ട് അഭിനയിക്കാം.
അതെ, അതുകൊണ്ടാണ് ഒരു ആഗ്രഹം. അതെ അതെ മാഡം,
ഓക്കെ,
റൊമാൻസ് എങ്ങനെ വരുന്നേ?
അതൊക്കെ എങ്ങനെ വരുമെന്ന് എനിക്കറിയാമോ? നീ ചെയ്യേ.
നമുക്കെന്നാ തുടങ്ങാം.
ഒരു പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി നറുമഞ്ഞുമീ നിലാക്കുളിരും ഒന്നു ചേരും നേരമായി പനിനീരിൽ നനഞ്ഞ രാത്രിയെ പുലർവെയിൽ പുൽകുമ്പോൾ.
ആ ഓക്കെ, അടിപൊളി അടിപൊളി. 30,000-നായി, 30,000 മതി. ആ ഓക്കെ, അടിപൊളി അടിപൊളി. പുഷ്പവല്ലി നന്നായിട്ട് ചെയ്തു കേട്ടോ, ഞാനുണ്ട്.
അഭിനയിക്കുക.
ആ
ചേട്ടാ, എന്താ ചേട്ടാ മിണ്ടായിരിക്കുന്നേ?
എന്തോ ഞാൻ എന്ത് വിളിക്കുമെന്ന് ആലോചിക്കുമായിരുന്നു.
പുഷ്പവല്ലി
അല്ല ചേട്ടനെ എന്ത് വേണമെങ്കിലും എന്നെ വിളിക്കാം.
ഞാൻ എന്നാ മോളെ മുത്തേന്ന് വിളിച്ചോട്ടെ?
എന്താ ഇപ്പൊ വിളിച്ചേ?
മുത്തേന്ന്.
ഒന്നൂടെ വിളിച്ചേ.
മുത്തേ.
അയ്യോ എന്റെ ദൈവമേ, ഇന്ന് വരെ ആരും എന്നെ മുത്തേന്ന് വിളിച്ചിട്ടില്ല.
ആണോ?
ചേട്ടൻ മാത്രം എന്നെ മുത്തേന്ന് വിളിച്ചിട്ടുള്ളൂ.
എന്നാ മുത്തേ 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 മുത്തേ.
ഇത് അണ്ണാക്കിലെ എക്കോ സിസ്റ്റം വെച്ചിരിക്കണ. ഉച്ചേ അഭിനയിക്കാൻ അത്ര ഒന്നും വേണ്ട, 1 ലക്ഷം രൂപ ആയി.
ചേട്ടാ അഭിനയിക്കുമല്ലേ?
ഭാവിയിൽ എത്ര കുട്ടികൾ വേണമെന്നാ എന്റെ മുത്തിന്റെ ആഗ്രഹം?
ഞാൻ പറയട്ടെ?
ഓ
പറയട്ടെ?
ഓ ആ ആ
എനിക്ക് 3 കുട്ടികൾ വേണം.
എന്റെ ദൈവമേ, ഞാൻ നിന്നോട് മൂന്നാമത്തെ കുട്ടി വേണമെന്ന് പറഞ്ഞപ്പോ നീ എന്നാ പറഞ്ഞത്? പെറ്റി കൂട്ടാൻ ഞാൻ പ്രിന്റർ മെഷീൻ അല്ലെന്ന്. ഇപ്പൊ അവള്
ചേട്ടാ ചുമ്മാ ഇരിക്കണം, നിങ്ങൾ ഇടയ്ക്ക് കയറി വരരുത്. ആ ഞാൻ ഇതുകൊണ്ട് നിർത്തും.
ഇത് പറ്റൂല, ഇത് പറ്റൂല.
50,000 രൂപ കിട്ടത്തുള്ളൂ, ഇതുകൊണ്ട് ഞാൻ നിർത്തും. ചേട്ടാ
ഞാനൊരു കാര്യം ചോദിച്ചാൽ തെറ്റിദ്ധരിക്കരുത്.
എന്താ ചോദിക്കേ?
എൻ്റെ മുത്തിന് ഭാവിയിലെ ഭർത്താവ് എങ്ങനെ ആയിരിക്കണമെന്ന ആഗ്രഹം?
എൻ്റെ ചേട്ടാ, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് ജോലി ചെയ്ത് തരുന്ന ഒരു നല്ല ഭർത്താവായിരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തരുത്. ഇതുപോലെ കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് സുന്ദരനായിട്ട് എപ്പോഴും നടക്കണം. അങ്ങനെ
ഞാൻ മണ്ടരിക്ക് മരുന്നടിക്കാൻ പൊക്കോളാം.
വേണ്ട, ഇനി പഠിക്കണ്ട. അങ്ങനെ ഒരു ഭർത്താവിനെയായിരുന്നു എനിക്ക് വേണ്ടത്. ജീവിതത്തിൽ ഇന്ന് വരെ എന്നെ ആരും മോളേന്നോ മുത്തേന്നോ അങ്ങനെ ഒന്നും വിളിച്ചിട്ടില്ല ഏട്ടാ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഞാൻ എന്തായാലും ചേട്ടൻ്റെ കൂടെ വരുവാ.
എന്നാ ഞാൻ
എടി, നീ തന്നെ സീരിയസ് ആയിട്ടാണോ പറയണത്? നീ എന്നെ പറയണ?
നിങ്ങൾ ഇന്ന് വരെ എന്നെ മോളേന്ന് വിളിച്ചിട്ടുണ്ടോ?
ഞാൻ മോളേന്ന് വിളിക്കാം, മുത്തേന്ന് വിളിക്കാം.
എന്നെ മുത്തേന്ന് വിളിച്ചിട്ടുണ്ടോ? മുത്തേന്ന് വിളിക്കണ്ട, മോളേന്ന് വിളിക്കണ്ട, എനിക്ക് നിങ്ങളെ വേണ്ട. ഞാൻ എന്റെ ചേട്ടൻ്റെ കൂടെ പോവാ.
ഏ പുഷ്പവല്ലി, ഞാൻ വെറുതെ എന്റെ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
ആ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ പോവും. മാറിക്കേ, ഒന്ന് മാറി നിന്നേ.
നീ പോവാ എടാ.
ഒന്ന് മാറി ഇന്ന് കൊടുക്കുന്നേ.
ഞാൻ പോയി എന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഓടി വരാം.
സീരിയസ് ആയിട്ട് പറഞ്ഞോ?
സീരിയസ് ആയിട്ട് പറഞ്ഞതാ, നമുക്ക് എവിടെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കണം.
ആ വേഗം ശരി.
എടി, അപ്പൊ നീ ഇവിടെ നിൽക്കില്ലേ? നീ പോവാണോ?
ഞാൻ പോവാ.
ഏ
ഞാൻ എന്റെ തുണി പാക്ക് ചെയ്ത്.
പാക്കി പാക്കി പാക്കി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവക്കാ ബോധം വിവരമില്ല.
എന്നാ? ആ
1 ലക്ഷം രൂപ കൊടുത്തിട്ട് അവളെ കൊണ്ട് പോവുകയാണോ പ്രേമം?
എന്റെ പൊന്നാടാ പോയ മുത്തേ പൊന്നേന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. 1 ലക്ഷം രൂപ കൊടുത്തപ്പോ താണ്ട് ഇപ്പൊ എന്റെ കൂടെ ഇറങ്ങി വന്നാ കണ്ടോ, ഇത്രയൊക്കെ ഉള്ളു.
അത്രയൊക്കെ ഉള്ളു. അത് നീ തീരുമാനിക്കണോ?
ആ ആ ആ ആ പിന്നെ ആ ആ ആ ആ
ഇവിടുന്ന് എന്തായാലും ഞാൻ വിടത്തില്ല. ഇത് അവൾ എന്റെ ഭാര്യയാണ്, എന്റെ രണ്ട് മക്കളുടെ അമ്മയാണ്, ഈ വീടിന്റെ നാഥയാണ്, എല്ലാമാണ്.
ചേട്ടാ, കിട്ടിയ തുണിയെല്ലാം വാരി കൂട്ടിയിട്ടുണ്ട്, നമുക്ക് പോവാ.
ഓ ആ വാ, പോവാം പോവാം.
ഈ പുള്ളി നിങ്ങൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല ചേട്ടാ. ചേട്ടാ, കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കണം, അമ്മയ്ക്ക് പിണ്ടാളം വാങ്ങിച്ചു കൊടുക്കണം.
ഓ,
ആ പിന്നെ പഴങ്കഞ്ഞിന്നൊരു മോചനം കിട്ടണം, ബിരിയാണിയൊക്കെ തിന്നണം കേട്ടോ. കരയാതെ കരയാതെ, കരഞ്ഞിട്ടിനി കാര്യമില്ല. ഞാൻ പോവാ പുള്ളിയുടെ കൂടെ.
മനസാക്ഷി അവനോട്, ഈ സ്വന്തം ഭർത്താവിനോട് ഇത്രയും നാളെ നിന്നെ കൊണ്ട് നടന്നതല്ലേ.
എന്തിന്? എന്റെ പൈസയ്ക്ക് വേണ്ടിട്ട്.
സമയം കളയല്ലേ.
എനിക്ക് താല്പര്യമില്ല ചേട്ടാ, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം ചേട്ടാ.
മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ.
സാറേ കയ്യിങ്ങിയാ സാറേ?
സാറല്ല, ചേട്ടൻ.
ഏ സാറിന്റെ കരാറെന്ത് വരുന്നു?
1 മണിക്കൂർ 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ.
അതെ.
ഇപ്പൊ 1 മണിക്കൂറായില്ലേ, ബാക്കി 50,000 രൂപ എടുത്താ എന്റെ ജോലി തീർന്നു.
അല്ല, എന്റെ കൂടെ അപ്പൊ ഇറങ്ങി വരുവാ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾക്ക് എന്ത് വരുന്നു പറഞ്ഞത്?
ആ
നിങ്ങളുടെ ഒരു കാമുകിയായിട്ട് ഞാൻ അഭിനയിക്കണം.
ഓ
ഞാൻ എന്റെ ഭർത്താവിനെ കുട്ടികളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്നതായിട്ട് അഭിനയിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ അഭിനയം?
പുഷ്പവല്ലി, നീ അഭിനയിച്ചാണോ?
ഏ പിന്നെ ചേട്ടൻ എന്താ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു നീ എന്നെ വീട്ടിച്ചങ്ങ് പോകും.
അയ്യോ, എന്റെ ചേട്ടൻ എന്റെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഞാൻ എവിടെ പോകാനായിട്ട്? ഇതൊക്കെ എന്റെ ഒരു അഭിനയമല്ലായിരുന്നോ?
അപ്പൊ ഇത്ര നേരം എന്റെ കൂടെ ഇറങ്ങി വരും ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞത് ചുമ്മാ ആയിരുന്നോ?
അതെന്റെ വെറും അഭിനയം, ഇതെന്റെ റിയൽ ലൈഫ്.
അപ്പൊ ഇത്
ആണ്ടടാ.